Ear canal, നമ്മുടെ ഇയറിൽ ഫ്രീക്വൻ്റ് ആയിട്ട് ഇയർബഡ്സ് യൂസ് ചെയ്യാമോ? അങ്ങനെ ഒരുപാട് സംശയമായിട്ട് എൻ്റെ OPDയിൽ ദിവസവും പേഷ്യൻസ് വരുന്നുണ്ട്. ഒരിക്കലും ഇയർ ക്ലീനിങ് എന്ന് പറയുന്നത് നമ്മൾ സ്വന്തം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ചെവിട്ടിൻ്റെ ഉള്ളിൽ ഇയർബഡ്സ് ഇടുക എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ചെവിയെ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ അത് ക്ലീനിങ് അല്ല നിങ്ങൾ ചെയ്യുക, ചെവിയെ ഉപദ്രവിക്കുക ചെയ്യുന്നത്. നമ്മുടെ ബോഡി തന്നെ സെൽഫ് സെക്രീറ്റ് ചെയ്യുന്നൊരു സംഭവമാണ് വാക്സ്. അപ്പോൾ നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് അതിനെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ബഡ്സ് ഒക്കെ ചെവിയിൽ ഇടുന്നത് വഴി നിങ്ങൾ ക്ലീനിങ് എന്ന് പറയുന്ന പ്രോസസ്സ്, നിങ്ങൾ സ്വയം വിചാരിക്കുന്ന ക്ലീനിങ് എന്ന് പറയുന്ന പ്രോസസ്സിലൂടെ നമ്മൾ അറിയാതെ എടുക്കുന്നത് ഇയർ കനാലിൻ്റെ സ്കിന്നാണ്. നമ്മൾ ദിവസവും കുളിക്കുന്ന ആൾക്കാരാണ്, ഈവൻ നമ്മൾ ഫേസ് വാഷും ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൽ ഒരു മൈൽഡ് ഡ്രോപ്ലെറ്റ് ഓഫ് വാട്ടർ എങ്ങനെ വന്നാലും നമ്മുടെ ചെവിട്ടിൻ്റെ ഉള്ളിൽ കയറും. അപ്പോൾ നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് ഇയർബഡ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരിൽ അവിടെ സ്കിൻ ഉണ്ടാവില്ല, അബ്രേറ്റഡ് ആയിരിക്കും. അപ്പോൾ നമുക്ക് വേദന ഉണ്ടാവണമെന്നൊന്നുമില്ല. അപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് വെള്ളം കയറി കഴിയുമ്പോഴത്തേക്കും it start causing you the pain. പിന്നെ രണ്ടാമത്തെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, പിന്നെ OPDയിൽ വരുന്നത് നമ്മൾ ഇയർബഡ്സ് ഇട്ടിട്ട് അതിൻ്റെ കോട്ടൺ ചെവിട്ടിൻ്റെ ഉള്ളിൽ സ്റ്റക്ക് ആയിരിക്കും, and it goes deep into your drum, ഡ്രമ്മിൻ്റെ അടുത്ത് തന്നെയായിരിക്കും. സോ അത് എടുക്കുക എന്നുള്ളതും sometimes it can lead to trauma, ബ്ലീഡിങ്ങും കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് accident you will prick into the drum. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രോമാറ്റിക്, നമ്മുടെ ചെവിയുടെ ഡ്രമ്മിൽ തന്നെ ഹോൾ വരാം. That is called traumatic perforation. അപ്പോൾ ഇയർബഡ്സ് ഒരു ചില്ലറക്കാരനല്ല, it can cause you more harm rather than cleanness. Wax clean ചെയ്യേണ്ട ആവശ്യമില്ല, അത് സെൽഫ് ക്ലീനിങ് പ്രോസസ്സാണ്, തന്നെത്താൻ അത് ബോഡിയിൽ നിന്ന് പോകുന്ന ഒരു സാധനമാണ്. അപ്പോൾ അത് ക്ലീൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ if you feel എന്തെങ്കിലും ഇയർ ബ്ലോക്ക്, ഡിസിനസ് അങ്ങനത്തെ സിംറ്റംസ് ഉണ്ടെങ്കിൽ do consult an ENT surgeon. അപ്പോൾ നമ്മൾ ഇയർ വാക്സ് ഉണ്ടെങ്കിൽ നമ്മളത് പറയും, ഡ്രോപ്പ് ഇടും, and you come back to the hospital for the proper cleaning.